നമ്മൾ കുറേ സംസാരിച്ചു, കുറേ സംരംഭങ്ങൾ തുടങ്ങി വിജയിച്ചു. സജീവ് നായർ എന്ന് പറയുന്ന വ്യക്തി തോറ്റുപോയത് എവിടെയാണ്?
തോറ്റ കഥ പറയാറില്ല ആരും. തോക്കുന്നതൊക്കെ മിക്കവാറും നമ്മുടെ കയ്യിലിരിപ്പിൻ്റെയാണ്. ഞാനൊരു 2003 മറ്റാണ് ഞാൻ ഈ മൂന്നാർ ഈ പ്രോപ്പർട്ടി വാങ്ങുന്നത്. 5900 അടി മുകളിലാണ്, മനോഹരമായ സ്ഥലം. 2004 ആകുമ്പോൾ ഞാനിവിടെ എന്ത് ചെയ്യും എന്നാലോചിച്ച് കുറച്ച് നാളാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ വന്ന് പറഞ്ഞു, ഭയങ്കരമായിട്ടുള്ളൊരു Business പ്രപ്പോസലുണ്ട്, ഫ്ലോറിക്കൾച്ചർ മാറ്റിമറിക്കാം നമുക്ക്.
കേട്ടപാടെ ഫ്ലാറ്റായി.
ഏഷ്യാറ്റിക് ലില്ലി എന്ന് പറയുന്ന അതിമനോഹരമായ ഫ്ലവറുണ്ട്. ഏത് 5 സ്റ്റാർ ഹോട്ടലിൽ ചെന്നാലും അതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന വേസിനകത്തിരിക്കുന്ന ഫ്ലവർ നോക്കിയാൽ ഏഷ്യാറ്റിക് ലില്ലിയാണ്. അത്രയും പ്രീമിയമാണ്. കാരണം അത് വേസിനകത്ത് കൊണ്ടുവച്ച് 5 ദിവസം നിൽക്കും, പോകത്തില്ല, കേടാകത്തില്ല. അപ്പോൾ ഇത് കേരളത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അത് ഒരു 5000 അടി മുകളിൽ ആ എലിവേഷന് മാത്രമേ ഇത് വളരുള്ളൂ. അപ്പോൾ എല്ലാം കൊണ്ടും ഉചിതമായി.
നമുക്ക് അനുകൂലമായ സ്ഥലം കിട്ടി,
അപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊപ്പോസൽ വെച്ചു, റിട്ടേൺസ് നോക്കുമ്പോൾ ഗംഭീരമായ റിട്ടേൺസ് എല്ലാം അതിഗംഭീരം. പക്ഷേ ഇതിൻ്റെ ബൾബെന്ന് പറയും, വിത്തിന് ബൾബെന്ന് പറയും, ഇത് ഹോളണ്ടിൽ നിന്ന് കൊണ്ടുവരണം.
വേറെ എവിടെയില്ല.
അങ്ങനെയാണ് എനിക്കറിയാമായിരുന്നത്. ഞാൻ അവർ പറയുന്നതിൽ എനിക്ക് അറിയത്തുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ പൈസയൊക്കെ മുടക്കി -1.5 ഡിഗ്രിയിലായിരിക്കണം കൊണ്ടുവരുന്നത്, റെഫ്രിജറേറ്റ് ചെയ്ത്. അത് നമ്മൾ മൂന്നാറിൻ്റെ താഴെ അടിമാലിയിൽ ഒരു സ്ഥലമൊക്കെ എടുത്ത് അവിടെ ഒരു ഫ്രീസർ യൂണിറ്റൊക്കെ വെച്ച് അവിടെ വെച്ച് അങ്ങനെ ഒരു പ്രോസസ്സ്. അത് മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞ് ഒരു മാസം മണ്ണിൽ കിടക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. പറഞ്ഞൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ എല്ലാ സംഭവം.
വളർന്നോ?
പിന്നെ സംഭവം കിളുത്ത് പുറത്തു വന്നു. ഒരു സ്റ്റെമ്മിൽ നിന്ന് 5 ഫ്ലവറാണ് പറഞ്ഞത്. ചിലതിലൊക്കെ 5 ഉണ്ടായിരുന്നു, ചിലതിൽ 3 ആയിരുന്നു. പ്രശ്നം അവിടെ ആയിരുന്നില്ല. പ്രശ്നം ഈ സാധനം ഈ മൂന്നാറിൽ നിന്ന് താഴെ എത്തിക്കുക, ഇതെങ്ങനെ മാർക്കറ്റിൽ എത്തിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല.
വിൽക്കാൻ അറിയില്ലായിരുന്നോ?
അദ്ദേഹം അതിനെക്കുറിച്ച് അത്ര പഠിച്ചിരുന്നില്ല. പിന്നെ ഫ്ലവറും ചെടിയൊക്കെ അല്ലേ, ഇത് വെയിറ്റ് ചെയ്യത്തില്ലല്ലോ. നമ്മൾ സ്ട്രാറ്റജി ഉണ്ടാക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സാധനമല്ല. ഫാക്ടറി പണിതിട്ട് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ നല്ല പടങ്ങളൊക്കെ എടുത്തു. അതിൻ്റെ പൂക്കളുടെ ഇടയ്ക്കൊക്കെ നിന്ന് നല്ല പടങ്ങളൊക്കെ എടുത്തു.
രണ്ട് പടം കിട്ടി.
അത്ര കോടികളൊന്നും പോയില്ല.
എത്ര കോടി പോയി?
അന്നൊരു 10-20 ലക്ഷം രൂപ പോയി കാണും. അന്ന് എന്ന് പറയുമ്പോൾ 2003.
20 ലക്ഷം റുപ്യ ഒറ്റയടിക്ക് പോയി. അതൊരു പാഠമായിരുന്നു.